10:30ഓടെ RK ആശ്രമിലുള്ള ക്ഷേത്രത്തിൽ നിന്നും പ്രാർത്ഥനയ്ക്ക് ശേഷം തിരികെ വീട്ടിലേക്ക്. കേന്ദ്രമന്ത്രി പദവി ഉള്ളം കയ്യിൽ നിൽക്കുമ്പോഴും Kodikunnil Suresh എംപിക്ക് ഒരു പതിവ് ഡൽഹി ദിനം തന്നെ. മൊബൈൽ ഫോണുകൾ നിരന്തരം ബെല്ലിലേക്ക്. അങ്ങേത്തലയ്ക്കൽ പാർട്ടി പ്രവർത്തകരുടെയും സുഹൃത്തുക്കളുടെയും ആശംസാ പ്രവാഹം. 10:45ഓടെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ phone call.
Thank you, thank you sir. നാളെ 11:30-ക്കാണ്. എന്തോ അതറിഞ്ഞില്ല സർ. നാളെ അത് പറയത്തുള്ളൂ എന്ന് പറഞ്ഞു.
ആശംസകൾക്ക് നന്ദി പറഞ്ഞു തീരും മുമ്പേ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഫോൺ വിളിയെത്തി. നാളെ 11:30-ന് സത്യപ്രതിജ്ഞാ ചടങ്ങിനെത്തണമെന്ന് പ്രധാനമന്ത്രി doctor Manmohan Singh.
Sir, I in Delhi sir. Okay sir, thank you sir, thank you. I so kind of you sir.
ഔദ്യോഗിക അറിയിപ്പെത്തിയതോടെ Kodikunnil Suresh ഏറെ ആഹ്ലാദവാൻ. തുടർന്ന് കേരളത്തിൽ നിന്ന് തിരിച്ച കുടുംബത്തിനായി കാത്തിരുന്നു. മന്ത്രിസ്ഥാനം ലബ്ധിയിൽ കുടുംബത്തോടൊപ്പം സന്തോഷം പങ്കിട്ടു.
മന്ത്രി എന്ന നിലയിൽ തീർച്ചയായും കേരളത്തിന് വേണ്ടി കൂടുതൽ പ്രവർത്തിക്കാൻ കഴിയും. ഏത് വകുപ്പാണ് ലഭിക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് ഇതുവരെയും തീരുമാനമൊന്നും ഉണ്ടായിട്ടില്ല.
പാർട്ടി പ്രവർത്തകർക്കൊപ്പം മതസാമുദായിക നേതാക്കളുടെ ആശംസകളും കൊടിക്കുന്നിലിനെ തേടിയെത്തി. മുതിർന്ന കേന്ദ്രമന്ത്രിമാർ കേരളത്തിന് ഏറെയുണ്ടെങ്കിലും അനുഭവ സമ്പത്തിൽ Kodikunnil Suresh മുൻപന്തിയിലാണ്. കഴിഞ്ഞ 5 തവണത്തെ MP ജീവിതം അദ്ദേഹത്തിന് മുതൽക്കൂട്ടാകും. നിയുക്ത കേന്ദ്രമന്ത്രി Kodikunnil Suresh ഇന്റെ വസതിക്ക് മുമ്പിൽ നിന്നും ക്യാമറമാൻ PT ഇക്ബാലിനൊപ്പം ആൽവിൻ തോമസ്, Indiavision.